ഹലോ, ഇന്ന് എനിക്ക് കുറച്ച് നല്ല കട്ട തൈര് കിട്ടി. ഞാൻ അതുകൊണ്ടൊരു Moru Curry, സിമ്പിളായിട്ടുള്ളൊരു മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്
പിന്നെ നമുക്ക് വേണ്ടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടി. എരി വേണ്ടാത്തവർക്ക് കാശ്മീരി ചില്ലി ഉപയോഗിക്കാം. ഒരു അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത്. ഞാനിത് ഫ്രീസ് ചെയ്ത് വെക്കും. ഒത്തിരി ഇഞ്ചി കിട്ടുമ്പോൾ ഞാനതെല്ലാം അരിഞ്ഞിട്ട് ഫ്രീസ് ചെയ്ത് വെക്കും. അത് നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അത് പിന്നെ ഞാനൊരു നാല് ടൊമാറ്റോ അരിഞ്ഞത്, അതും ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ആണ്. ഞാൻ ഹോൾ ഹോൾ ഇയറിലേക്കുള്ളത് ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കും. അപ്പോൾ അത് പിന്നെ വേണ്ടുന്നത് ഒരു സവാള, അതും ചെറുതായിട്ട് അരിഞ്ഞത്. കാരണം ഒരുപാട് കുറച്ചേറെ തൈരുണ്ട്, അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ചേറെ ഉള്ളി എടുത്തിട്ടുണ്ട്, സവാള. പിന്നെ നമ്മുടെ ഫേവറേറ്റ് കറിവേപ്പില. ഓക്കെ,
പിന്നെ നമുക്ക് കുറച്ച് ഉലുവ അല്ലെങ്കിൽ ഫെനുഗ്രീക്ക്, അത് നമ്മൾ കടുക് വറുക്കുമ്പോൾ ഇടും. പിന്നെ നമുക്ക് വേണ്ടുന്നത് കടുക് പൊട്ടിക്കാനുള്ള മസ്റ്റർഡ്, കടുക്, പിന്നെ ഓയിൽ. ഓക്കെ, നമുക്കിനി പതുക്കെ തുടങ്ങാം.
പിന്നെ കുറച്ച് ജീരകം വേണം. ഓക്കെ, നമുക്ക് പതുക്കെ കുക്കിങ് തുടങ്ങാം. ആദ്യം നമുക്ക് വേണ്ടുന്നത് നമ്മുടെ തൈര് നല്ലപോലെ ഉടയ്ക്കണം, അല്ലെങ്കിൽ അത് മിക്സിയിലിട്ട്
നമ്മുടെ തൈര് നല്ലപോലെ മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്ത് അതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ കുഴിയുള്ള പാത്രത്തിലാണ് ഞാൻ കടുക് വറുക്കാൻ എടുക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം പൊട്ടിത്തെറിച്ച് ഇവിടെ എല്ലാം അഴുക്കാകും. അതിനു വേണ്ടി ഞാൻ ഇങ്ങനത്തെ പാത്രത്തിലാണ് എടുത്തിരിക്കുന്നത്. സ്റ്റോവ് വെച്ച് ചൂടാക്കി പാത്രം ചൂടായി വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ ആവക്കാഡോ ഓയിലാണ്. ചിലപ്പോൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കും, അല്ലെ ആവക്കാഡോ. അതും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എക്സ്ട്രാ വെർജിൻ ഓയിൽ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ കുക്കിങ്ങിനൊക്കെ കോക്കനട്ട് ഓയിലാണ് ടേസ്റ്റ്.
ഓയിലൊഴിക്കുക. നല്ലപോലെ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇടണം. ഓക്കെ, ഓയിൽ നല്ലതുപോലെ ചൂടാകുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം ഇട്ട് നോക്കണം, ഓയിൽ ഹാട്ടാണെങ്കിൽ അത് നമുക്ക് കാണാൻ പൊട്ടുന്നത്. അപ്പോൾ ഒരു ഒരര ടീസ്പൂൺ കടുക് ഇടുക. ഇത്രയും ഉള്ളി ഇടേണ്ട ആവശ്യമില്ല. ചിലർ കുറച്ച് ഉള്ളി ഇടത്തുള്ളൂ. കുറച്ച് തൈര് എടുക്കുവാണെങ്കിൽ കുറച്ച് ഉള്ളി ഇട്ടാൽ മതി. ഇത് ഏകദേശം ഒരു നമുക്ക് കാണാം മൂത്ത് വരുന്നുണ്ട്, പച്ച മണമൊക്കെ മാറുന്നുണ്ട്. ഒരുപാടങ്ങും ചിക്കനൊന്നും മൂ മൂക്കുന്ന പോലെ മൂപ്പിക്കണ്ട. നമുക്ക് തൈരിനകത്ത് നമുക്ക് കാണാമല്ലോ ഉള്ളി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും അഞ്ചാറ് മിനിറ്റെങ്കിലും വേണം അതൊന്ന് മൂത്ത് വരാൻ. അതിനകത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇങ്ങനെ മൂക്കണം. കാരണം നമ്മൾ മോര് കറി കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കുമല്ലോ. ഞാൻ ഒരു ദിവസം പുറത്ത് വെക്കും, പിന്നെ അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിലും വെക്കും. ഇത് ഏകദേശം മൂത്ത് പരുവമായി. ഇനി ഞാൻ നമ്മുടെ ടൊമാറ്റോ അതിനകത്തോട്ട് കട്ട് ചെയ്തിരിക്കുന്ന ടൊമാറ്റോ അതിനകത്തിടുവാണ്. ടൊമാറ്റോ ഇട്ടതിന് ശേഷം ഞാനൊരു ഹൈ ഹീറ്റിലാണ് ഇട്ടേക്കുന്നത്. കാരണം ടൊമാറ്റോയിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഇല്ല. അതിപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹൈ ഹീറ്റിൽ. ഈ സമയത്ത് ഈ സമയത്ത് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ ഞാൻ കുറച്ച് സോൾട്ട് കൂടെ ആഡ് ചെയ്യും. ഇത് പിങ്ക് സോൾട്ടാണ്. ഞാനത് കോഴ്സായിട്ടുള്ള സോൾട്ടാണ്. ഞാൻ പക്ഷെ ഒന്നുകൂടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് അതിട്ട് കഴിയുമ്പോൾ സോൾട്ട് ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. കുറച്ചുകൂടി ഒന്ന് കുക്ക് കുക്കായി ആകട്ടെ. ഇനി ഞാൻ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് കുറച്ച് വെള്ളത്തിലിട്ട് എന്നൊന്ന് ഞാനൊന്ന് കുതിർത്തു. എന്നിട്ട് സോക്ക് ചെയ്തിട്ട് ഇനി ഞാനതുകൂടെ അതിനകത്തോട്ട് ഒഴിക്കുക. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് ഒന്ന് യോജിക്കട്ടെ. വേണമെങ്കിൽ അടച്ച് വെക്കാം കുറച്ച് നേരം. ഇപ്പോഴും ഹൈ ഹീറ്റിലാണ് കിടക്കുന്നത്. ഇനിയിപ്പം നമുക്ക് പതുക്കെ മീഡിയത്തിലേക്ക് കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കാം. മുളകൊക്കെ ഇട്ടത് കൊണ്ട് ചിലപ്പോൾ പൊടിയൊക്കെ ഇട്ടുകൊണ്ട് ചിലപ്പോൾ അത് അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കതൊരു അഞ്ച് മിനിറ്റ് അടച്ചിട്ട് വേവിക്കാം. ഓക്കെ, നമ്മുടെ അരപ്പൊക്കെ ഏകദേശം കുക്കായി. ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ മോര് ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മോര് നമ്മൾ ഒഴിക്കാൻ പോകും. അപ്പോൾ നമുക്ക് ഹീറ്റ് എപ്പോഴും മീഡിയം ആക്കിയിടണം. ഇപ്പം നമ്മൾ ഈ അതുപോലെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഈ അരപ്പ് വെന്ത് വരുമ്പോൾ നമുക്ക് കാണാം ഓയിൽ മുകളിൽ വരും. അതാണ് നമ്മുടെ ഈ ഏത് ഏത് അരപ്പെടുത്താലും നമ്മൾ ഇറച്ചിക്കെടുത്താലും മീനെടുത്താലും അതൊരു എണ്ണയ്ക്കകത്ത് കുറച്ച് വേകണം. അതിനന്നില്ലേ നമുക്കതിൻ്റെ ടേസ്റ്റ് വരും. അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു പച്ച ചുവക്കും. ഇതിനകത്തും എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അതാണ് അതിൻ്റെ പാകം. നമ്മളതിനകത്ത് ഉപ്പിട്ടു, നമുക്കെല്ലാ അതിനകത്ത് ഇൻഗ്രീഡിയൻ്റ് ഇട്ടു, ഓയിലൊഴിച്ച് കടുകിട്ട് ഉലുവ ഇട്ടു, ജീരകം ഇട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടു. അതൊരുമാതിരി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഓണിയൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയൻ ഇട്ടു. അത് മൂത്ത് വരുമ്പോഴാണ് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരുപാട് ഇടരുത്, നമ്മുടെ മോരിനനുസരിച്ച് ഇടാവൂ. അതും ഇട്ട് ടൊമാറ്റോയും കറിവേപ്പില ഇട്ട് അടച്ച് വെച്ച് വേവിച്ച് നല്ലൊരു മൂപ്പാകുമ്പോഴാണ് ഇനി നമുക്ക് നമ്മുടെ മോരൊഴിക്കാം. ഇത് സിമ്പിളായിട്ട് മോര് കറിയൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളാണ് മോര് കറി.
ഞാൻ മോര് ഒഴിക്കുവാണ് അതിനകത്തേക്ക്. മറക്കരുത്, തീ കുറച്ച് വെച്ചിട്ട് വേണം മോരൊഴിക്കാൻ. ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. മീഡിയം ഹീറ്റേ ഉള്ളൂ. ഇത് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് വേണ്ടിയവർക്ക് കുറച്ചുകൂടെ ഇടാം. ഇവിടെ ഞാൻ മാക്സിമം ഉപ്പ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. മോരൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മോര് പിരിഞ്ഞു പോകും. എന്ന് പറഞ്ഞാൽ അഴുക്കായി പോകും, പിന്നെ അത് കൊള്ളില്ല. അപ്പം ഇതിങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം അൺടിൽ ഇത് ഹീറ്റ് ആവുന്നിടം വരെ. നമ്മുടെ തിളയ്ക്കരുത്, തിളച്ച് പോയാൽ പോയി. കുറച്ച് ഹീറ്റ് ആവുന്നിടം വരെ നമ്മുടെ മോരിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് ഉപ്പിൻ്റെ കൂടെ ആവശ്യമുണ്ട്. ഞാൻ കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്യുവാണ്. ഓക്കെ, എനിക്ക് കുറച്ച് ഉലുവാപ്പൊടി ഞാൻ ആഡ് ചെയ്യുവാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കുന്നത് നിർത്തരുത്, നിർത്തിയാൽ തൈര് പോകും, മോരുകറി ചീത്തയായി.
അങ്ങനെ നമ്മുടെ Moru Curry റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണേ. Thank you. Bye.